A J NET news ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത് ഇരിട്ടി കുന്നോത്ത് പള്ളിയിലാണ്. ഇന്നിവിടെ ഒരു പ്രത്യേക ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. പലഹാരങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഏകദേശം പതിനാല് ഇടവകളിൽ നിന്ന്, കുന്നോത്ത് ഫൊറോനയുടെ കീഴിലുള്ള പതിനാല് ഇടവകളിൽ നിന്നുള്ള മാതൃവേദിയുടെ അമ്മമാരാണ് ഇവിടെ ക്രിസ്ത്യൻ പരമ്പരാഗത പലഹാരങ്ങളുടെ ഒരു കൂട്ടം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. എന്തുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാനും ഇങ്ങനെ ഇവിടെ പ്രദർശിപ്പിക്കാനും മത്സരമൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള കാരണം എന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. കുന്നോത്ത് ഇടവകയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ പേര് അമ്മച്ചിയുടെ അടുക്കള എന്നാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മത്സരവും കാര്യങ്ങളൊക്കെ?
അമ്മച്ചിയുടെ അടുക്കളയിലേക്ക് സ്വാഗതം.
എങ്ങനെ നമ്മൾ ഈ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഈ ഒരു പലഹാരത്തിന്റെ ഒരു കലവറ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം
പരമ്പരാഗത വിഭവങ്ങളുടെ ഒരു പുറയിലേക്ക് പോകുന്നൊരു ഓർമ്മ പുതുക്കലാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വിഭവങ്ങളാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കാഴ്ച സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ബർഗർ, അങ്ങനെയുള്ള അൽഫാം ചിക്കൻ, അങ്ങനെ മന്തി,
അൽഫാം ചിക്കൻ,
റെഡിമെയ്ഡ് ഫുഡ്,
റെഡിമെയ്ഡ്
റെഡിമെയ്ഡ് ഫുഡ്സ് മാത്രമേ
ഫാസ്റ്റ്
ഫുഡുകൾ, അതെ
അവർക്ക് അവർക്ക്
ഫുഡുകൾ,
അതെ അതെ ഫാസ്റ്റ് ഫുഡുകൾ.
പരിചയമുള്ളൂ. അപ്പം അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ ഇങ്ങനെയുള്ള പഴയ തലമുറയിലെ അമ്മച്ചിമാരല്ല കാലഘട്ടങ്ങളിലെ മാതാപിതാക്കൾ ആരോഗ്യത്തോടുകൂടി ജീവിച്ചത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണെന്നുള്ളത് പുതിയ തലമുറയെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കുന്നോത്ത് ഫൊറോനയിലെ കുന്നോത്ത് ഇടവകയിലെ അമ്മമാർ, മാതൃവേദി എന്ന സംഘടനയിലെ അമ്മമാർ ഒരുക്കിയ വിഭവങ്ങളാണ് ഇത്.
ഈ ഭക്ഷണം എത്ര വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ് അമ്മച്ചിയുടെ അടുക്കളയിൽ ഒരുക്കിയിരിക്കുന്നത്?
ഇത് അമ്പത്തഞ്ചോളം വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
അമ്പത്തഞ്ചോളം
അമ്പത്തഞ്ചോളം വിഭവങ്ങളുണ്ട്.
അമ്പത്തഞ്ചോളം വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്തൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ സാധിച്ചത്, ഒരു എല്ലാവരും അമ്മച്ചിമാരെല്ലാവരും ചട്ടയും മുണ്ടൊക്കെ എടുത്തിട്ടാണ്
ആ
അതെ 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 അതെ
ഇത്.
അത് നമ്മുടെ ക്രിസ്ത്യൻ പരമ്പരാഗത വേഷമാണല്ലോ,
അതെ അതെ ആ അത് ഞങ്ങൾ ആ പഴയ കാലഘട്ടത്തിലേക്ക് പോയതുകൊണ്ട് അങ്ങനെ ഒരു ഇതും കൂടി ഇതിൽ പരമ്പരാഗത വേഷം ഇതിൽ വരുത്താൻ വേണ്ടിയിട്ട് അതിന് ഭംഗിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പരമ്പരാഗത വേഷമാണല്ലോ ക്രിസ്ത്യൻ.
നമ്മൾ ഈ ഫെറോനയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം
അതെ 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 അതെ
അതെ അതെ അതെ അതെ അതെ അതെ.
സംഘടിപ്പിക്കുന്നത്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ആരൊക്കെയാണ്?
സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ വികാരിയച്ചർ, തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള പള്ളികളിലെ അമ്മമാരാണ് ഇത് ചെയ്യുന്നത്.
ആ
അപ്പം അതിരൂ ഞങ്ങൾക്ക് അത് മാതൃവേദിക്ക് അതിരൂപത ഡയറക്ടർ, മേഖലാ ഡയറക്ടർ, ഇടവക ഡയറക്ടർ, അങ്ങനെ അച്ഛന്മാരുണ്ട്. അവരുടെ സിസ്റ്റേഴ്സുണ്ട്, ആനിമേറ്റർമാരുണ്ട്.
സിസ്റ്റേഴ്സ്, ഇത് ഞങ്ങളുടെ മാതൃവേദിയുടെ മദർ
അവരുടെയൊക്കെ അത് മദറാണ് ആനിമേറ്റർ.
അനിമേറ്റർ
അപ്പോൾ അതിലെ ഭാരവാഹികൾ, മാതൃവേദിയുടെ ഭാരവാഹികളുണ്ട്. ഇവരൊക്കെയാണ് ഞങ്ങൾക്ക് ഇതിന് പ്രചോദനം നൽകിയത്. ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഈ വിഭവങ്ങൾ ഉണ്ടാക്കി ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതിനകത്ത് ഏറ്റവും നമുക്ക് പരമ്പരാഗതമായിട്ട് ഏറ്റവും പഴക്കം ചെന്ന പലഹാരം ഏതാണ്?
പ്രധാനമായിട്ടും നമ്മൾ ഈ പിടി കോഴിക്കറി നമ്മുടെ പഴയ സദ്യകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ആ പിടി കോഴി.
പിടിയും കോഴിയും ഏറ്റവും പഴക്കം ചെന്നാണ്. ആ അതെ അതെ,
കോഴി.
പിടിയും കോഴിയും. ആ ഇതാണ് കപ്പ ഉതിരെന്ന് പറഞ്ഞൊരു സംഭവം അവിടെയുണ്ട്. അതാണ് അത് ഇത്തിരി പഴകി.
അപ്പൊ നമ്മുടെ പുതുതലമുറയെ നമ്മുടെ പഴയതിലേക്കൊന്ന് ആകർഷിക്കാൻ വേണ്ടി ഉള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
അതെ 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 ആ ആ അതെ അതെ വ്യത്യസ്തമായ മത്സരമാണ്. അതെ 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 അതെ.
പിന്നെ പിന്നെ
അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം ഇതൊരു മത്സരം കൂടിയാണ്, ഇടവകകൾ തമ്മിലുള്ള മത്സരം കൂടിയാണിത്.
ആ മത്സരമാണ്, മത്സരങ്ങളാണ്
മത്സരം കൂടിയാണ്,
ആ അതെ അതെ
അമ്മമാരുടെ ഇടവകൾ മാതൃവേദി മാതൃവേദി.
മത്സരങ്ങളാണ്.
അതെ അതെ
അപ്പൊ ഭംഗിയായിട്ട് പോണു,
അതെ അതെ.
അതെ അതെ അതെ.
ഫസ്റ്റ് അടിക്കും
ആ തോന്നുന്നു അങ്ങനെ.
തോന്നുന്നു. അപ്പോ അമ്മച്ചിയുടെ അടുക്കള അമ്പത്താറ് വിഭവങ്ങളാണ്. അമ്പത്താറ് വിഭവങ്ങളല്ലേ എനിക്ക്
നമ്മള് നമ്മളിങ്ങനെ ആ പ്രൈസ് പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നമ്മുടെ ഒരു കഴിവുകൾ നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ള
ഏകദേശം അമ്പത്തഞ്ചിലധികം വിഭവങ്ങൾ ഉണ്ട്. കറക്റ്റ്
പ്രകടിപ്പിക്കാം.
അത് ആ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതോടൊപ്പം റൈസ്. ആ
ഇത് എല്ലാവരും വ്യത്യസ്തമായിട്ട് ഓരോന്നുണ്ടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
അതെ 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 അതെ.
ആ അതെ അതെ അതെ, എല്ലാം വീട്ടിൽ നിന്നുണ്ട്
ഓരോന്നല്ല, ഒരാൾ മൂന്നും നാലും ഒക്കെ വെച്ചിട്ട്
വിഭവങ്ങൾ
വിഭവങ്ങൾ ഉണ്ടാക്കിയത്.
വിഭവങ്ങൾ ഉണ്ടാക്കുന്നു.
എല്ലാ അമ്മമാരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ട്
ഉണ്ട്.
അതെ അതെ. ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഓൾ the best, first കിട്ടട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്.
Thank you thank you thank you.
അമ്മച്ചിയുടെ കൈപുണ്യം ടീമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരമുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മത്സരവും അതോടൊപ്പം തന്നെ എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
നമ്മൾ ചക്ക കൊണ്ടുള്ള കുറേ പരമ്പരാഗതമായിട്ട് പണ്ട് അമ്മച്ചിമാർ ഉപയോഗിച്ച് വന്ന സാധനങ്ങൾ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പിന്നെ പച്ചരി കൊണ്ടുള്ള പലഹാരങ്ങൾ, ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ, മൈദ, പണ്ട് പരമ്പരാഗത അമ്പത് വർഷം മുമ്പ് ഉപയോഗിച്ച എല്ലാവിധ ഐറ്റംസും ഞങ്ങൾ പരമാവധി ഇവിടെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ
ആ
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരം ഇപ്പോൾ നിങ്ങളിപ്പോൾ പതിനാല് ടീമാണ് മാതൃവേദിയിൽ എല്ലാവരും ഉണ്ട്. ഇപ്പൊ ഏകദേശം ഇവിടെ മൊത്തത്തിൽ എത്ര വിഭവങ്ങൾ ഉണ്ടാവും?
ഇവിടെ അമ്പത് വിഭവങ്ങൾ.
നമ്മളിവിടെ അമ്പത്, ഏകദേശം എല്ലാവരും കൂടി
ആ മൊത്തത്തിലാ മൊത്തം എന്തായാലും എല്ലാവർക്കും ഇത്രയൊക്കെ ഉണ്ടാവുമല്ലോ, പത്ത് നാനൂറിന് മേളിൽ കാണും.
ഏകദേശം ഒരു ഉണ്ടാവും അല്ലേ? ആണോ? അപ്പോ എന്താണ് നമ്മുടെ പുതുതലമുറയോട് പറയാനുള്ളത്?
പണ്ടത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്ന കാലത്ത് രോഗങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
ഇപ്പം എല്ലാവരും വറുത്തതും പൊരിച്ചൊക്കെ കഴിക്കാൻ തുടങ്ങിയ കാലം മുതലാണ് ഈ രോഗങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു കാലമുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ടേസ്റ്റ് ഒന്നും ഈ കാലത്ത് എന്തിലുണ്ടാക്കിയാലും ഉണ്ടാവില്ല.
ആ ഇല്ല, ഉണ്ടാവും. അതാണ് നമ്മുടെ ഈ ഒരു മത്സരം നമ്മൾ ഇവിടെ കുന്നോത്ത് ഇടവക ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള കാരണം. പുതുതലമുറയെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് രീതികളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഓൾ the best. മത്സരം നന്നായി നടക്കട്ടെ, നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, thank you.
Thank you thank you.
അപ്പോൾ നമ്മുടെ കച്ചേരിക്കടവ് ഇടവക നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നല്ല ഭക്തി സാന്ദ്രമായിട്ടുള്ള നല്ലൊരു പാട്ട് പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് പാട്ടാണ് പാടുന്നത്?
ദൈവസ്നേഹം വർണ്ണിച്ചു.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഓക്കെ
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
ഓക്കെ അങ്ങനെ നമ്മളിപ്പോ മൂന്നാമത്തെ ടീമിന്റെ അടുത്തെത്തി. കച്ചേരിക്കടവ് ഇട ഇടവകയാണ്. നസ്രാണി പെരുമ എന്നാണ് ഈ സ്റ്റാളിന്റെ പേര്. അപ്പോ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മത്സരവും അതുപോലെ തന്നെ എത്ര വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ തൊണ്ണൂറ്റിയാറ് വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
തൊണ്ണൂറ്റാറ്.
ആ ആ കച്ചേരിക്കടവ് ജോർജിയൻസ് മാതൃവേദിയിലെ എല്ലാ അംഗങ്ങളും ഒന്നിച്ചു ചേർന്നാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഇവിടെ ഈ മത്സരത്തിൽ ഇപ്പൊ എത്ര പേര് എത്തിയിട്ടുണ്ട്?
ഞങ്ങൾ ആറ് പേര്.
ആറ് പേര്.
ആ
അപ്പൊ തൊണ്ണൂറ്റിയാറ്. ഇപ്പൊ കണ്ടതിൽ ഏറ്റവും കൂടുതൽ വിഭവങ്ങളാണ്, പലഹാരങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്താണ് നമ്മുടെ പുതുതലമുറകളോടൊക്കെ പറയാനുള്ളത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള പലഹാരങ്ങളെ കുറിച്ചും അതിന്റെ സവിശേഷതകളെ കുറിച്ചും?
ആ ഒത്തിരി വിഭവങ്ങളെ ഞങ്ങൾക്കും അറിയാൻ പറ്റി.
ആ
പഴയ കാലത്ത് പിന്നെ മാതാവും ശിഷ്യന്മാരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ഉണ്ടായിരുന്നു. ആ ആ ആഗമനത്തെ സൂചിപ്പിക്കുന്ന പാച്ചോറും ഇളനീരും മുതൽ പിന്നെ പഴയത് വിശേഷ ദിവസങ്ങളിൽ അവർ ഉണ്ടാക്കിയിരുന്നതും അതുപോലെ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതുമായ എല്ലാ വിഭവങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പോ ഫസ്റ്റ് അടിക്കും എങ്ങനെ? അപ്പോ നമ്മളെ കച്ചേരിക്കടവ് ഇടവക തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറിന് മേലെ വിഭവങ്ങൾ ഒരുക്കിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഫസ്റ്റ് അടിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഇവരുള്ളത്. അപ്പൊ ഓക്കെ, thank you. അടുത്ത സ്റ്റാളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അൽഫോൻസ മാതൃവേദി പെരിങ്കരി നസ്രാണി തറവാട് സ്വാദ് എന്നാണ് ഈ സ്റ്റാളിന്റെ പേര്. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള പലഹാരങ്ങളോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ വീട്ടു ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഒരാൾ ഫോൺ വിളിച്ചിരിപ്പുണ്ട്, ഒരു അമ്മച്ചി. ഇതാ പണ്ടത്തെ നമ്മളെ ഉരുളി ചെമ്പും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ നല്ല വളരെ സുന്ദരമായിട്ടാണ് ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം കാര്യങ്ങൾ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വിഭവങ്ങളൊക്കെ?
വളരെ ഗംഭീരമായിരിക്കുന്നു. പഴയ കാലത്ത് ഞങ്ങൾ കൃഷി ചെയ്തതും ഭക്ഷിച്ചതുമായ കാര്യങ്ങൾ ഇപ്പോഴത്തെ തലമുറ മറന്നുപോയിരിക്കുന്നു. അത് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മൾ വളമിടാതെയും മരുന്നടിക്കാതെയും ഉണ്ടാക്കിയ ഭക്ഷണങ്ങളും കൂടി പ്രദർശിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്, എല്ലാവരെയും കാണിച്ച് മക്കളെയൊക്കെ പഠിപ്പിക്കാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ കപ്പ, ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, അതുപോലെ കാച്ചിൽ എന്നിവയൊന്നും ഇപ്പോൾ പിള്ളേർക്ക് എന്താന്ന് പോലും അറിയത്തില്ല അറിയത്തില്ല.
അറിയില്ല.
മാത്രമല്ല, ഒരു നെല്ല് എന്താണെന്നാണ് മക്കൾ ചോദിക്കുന്നത്. എന്താണ് അമ്മച്ചി നെല്ലെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നെല്ല് കൊണ്ടും നെല്ലും കാണിച്ചു കൊടുത്ത് കപ്പ ഇതാണ്, ചേന ഇതാണ്, ചേമ്പ് ഇതാണ്, കാച്ചിൽ ഇതാണ്, കിഴങ്ങിതാണ് എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അതുകൊണ്ടുള്ള മെച്ചവും. പണ്ടൊന്നും നമ്മൾ കഞ്ഞിക്കകത്ത് നമ്മളിപ്പോഴും സ്പൂണിട്ടല്ലേ കുടിക്കുന്നത്. അതല്ല, നമ്മൾ ഇത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, പിന്നെ പ്ലാവിൻ്റെ ഓല കുത്തി അതിൻ്റെ അകത്ത് അത് കൊണ്ട് പോയി കഞ്ഞി കുടിക്കുന്ന കാര്യം മക്കളെ പഠിപ്പിക്കുകയാണ്.
കോരി
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഔഷധ ഗുണമുണ്ട്. അതും കൂടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് വളവിടാത്ത സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്, ഇപ്പോൾ റെഡിമെയ്ഡുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അതല്ല നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല കാര്യം ഇങ്ങനെയുള്ള വിഭവങ്ങളാണെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. നമ്മളിപ്പോൾ ചില എല്ലാവർക്കും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം എല്ലാം ഇപ്പം പെട്ടെന്നുണ്ടാകുകയല്ലേ. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു കൊച്ചിനെ പരിശോധിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രഷർ ഉണ്ടാവും, ഷുഗർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, എല്ലാം.
കൊളസ്ട്രോൾ ഉണ്ടാവും.
വ്യായാമം എന്ന് പറയുന്നില്ല. ഇപ്പോഴത്തെ അമ്മച്ചിമാരെല്ലാം എന്തായിരുന്നു മിക്സിക്കകത്തും അതുപോലെ തന്നെ എല്ലാം റെഡിമെയ്ഡായിട്ടുള്ള മെഷീൻ്റെ അകത്തുള്ള പ്രവർത്തനമാണ് ഉള്ളത്. അതുകൊണ്ട് വരുന്ന തലമുറയെ നമ്മൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ നെല്ല് കുത്തിയും അരച്ചും അതുപോലെ തന്നെ ആട്ടിയും ഒക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പരമ്പരാഗ പരമ്പരാഗതമായി നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഒരുക്കിയിട്ടുള്ളത്. എത്ര വിഭവങ്ങളുണ്ട് അമ്മച്ചി?
അത് എഴുപത്തിയേഴ് വിഭവങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
അപ്പോ പെരിങ്കരി ഇടവക എഴുപത്തിയേഴ് വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങളുടെ പതിനൊന്ന് അമ്മച്ചിമാരും പതിനൊന്ന് പതിനൊന്ന് അമ്മച്ചിമാരും കൂടെ കൂടി ഞങ്ങൾക്ക് പതിനൊന്ന് വാർഡാണുള്ളത്.
പതിനൊന്ന് അമ്മച്ചിമാരാണല്ലേ ആ
ആ പതിനൊന്ന് വാർഡിലും കൂടെയുള്ള പതിനൊന്ന് അമ്മച്ചിമാരോട് കൂടി ഒന്നിച്ചുണ്ടാക്കിയ വിഭവങ്ങളാണ് ഈ കാണുന്ന എഴുപത്തേഴ് വിഭവങ്ങൾ.
ഈ വിഭവങ്ങൾ
ആ എല്ലാം ഒന്നിനൊന്ന് മെച്ചവും ശരീരത്തിന് ആരോഗ്യം വരുന്നതുമാണ്. ഒന്നും റെഡിമെയ്ഡായിട്ടില്ല, എല്ലാം ഉണ്ടാക്കിയതാണ് ഉണ്ടാക്കിയതാണ് ഇതാ.
ഉണ്ടാക്കിയത്. അപ്പൊ കേട്ടല്ലോ, ഇതാണ് നമ്മുടെ പെരിങ്കരി ഇടവക സ്റ്റാൾ. സ്റ്റാളിന്റെ പേര് നസ്രാണി തറവാട് സ്വാദാണ്. അപ്പൊ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സരത്തിന്റെ റിസൾട്ട് അല്പ സമയത്തിനുള്ളിൽ വരും. ഫസ്റ്റ് അടിക്കുവോ?
ഓക്കെ, thank you.
First കിട്ടും അല്ലെ?
ആ
കിട്ടണം എന്നൊക്കെയാണ് ഇവരുടെ ആഗ്രഹം. അപ്പൊ എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. എത്രയും ദയയുള്ള മാതാവേ.
അപ്പൊ ഇവര് മാടത്തിൽ ഇടവകയാണ്. അപ്പൊ നമ്മളിവിടെ മത്സരമൊക്കെ നമ്മുടെ ഇടവകയിൽ തന്നെയാണ് നടക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വിഭവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങളൊരു നല്ല നല്ല ഒരു കൂട്ടായ്മ രണ്ടാഴ്ചയായി ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്.
ഇതിന്റെ പണിപ്പുരയിൽ ആ
പണിപ്പുരയിലായിരുന്നു. കുറച്ച് പത്ത് പതിനേഴ് പേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. നമ്മളിങ്ങനെ ഓരോ അഞ്ചും ആറും ഐറ്റംസ് ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇന്നലെ ഉണ്ടാക്കി, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഉണ്ടാക്കി എള്ളുണ്ടയും കാര്യങ്ങളൊക്കെ പല ദിവസങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചു. പിന്നെ എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഒരു സാധനങ്ങൾ കടയിൽ നിന്ന് മേടിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അതുപോലെ ഈന്തപ്പഴം, ഈന്തക്കായ അങ്ങനെയുള്ള വട്ടയപ്പം, ഗോതമ്പിൻ്റെ വട്ടയപ്പം, അരിയുടെ വട്ടയപ്പം, ഇത് പിന്നെ ചിക്കൻ കറി, പിടി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എത്ര വിഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് വിഭവങ്ങളുണ്ടല്ലേ?
നമുക്ക് എഴുപത്തിമൂന്ന് വിഭവങ്ങളുണ്ട്.
അപ്പോൾ എല്ലാം ഉഷാറാണ്, ഗംഭീരമാണ്.
സാറാണ്, നമുക്ക് പ്രതീക്ഷയുണ്ട്.
ഫസ്റ്റ് അടിക്കും
ആ
പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഓക്കെ, AJ NET എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആ ആ പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ.
നമ്മൾ അടുത്ത സ്റ്റാള് ആനപ്പന്തി ഇടവകയാണ്. നമ്മുടെ നസ്രാണിയുടെ രുചിക്കൂട്ട് എന്നാണ് ഈ സ്റ്റാളിന്റെ പേര്. അപ്പോൾ എത്ര വിഭവങ്ങളാണ് അമ്മച്ചി ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ നാൽപ്പത്തി മൂന്നോളം രുചിക്കൂട്ടുകളുണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ ഇത് അഞ്ച് പേരുണ്ട്.
അഞ്ചു പേര് അങ്ങനെ
മറ്റേ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ വന്നത് അഞ്ച് പേരാന്ന് മാത്രം.
ഉണ്ടാക്കിയതാണ്. അഞ്ചു പേര് വന്നു. എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു പരമ്പരാഗതമായിട്ടുള്ള
തീർച്ചയായിട്ടും പരമ്പരാഗതമായിട്ടുള്ള കുറേ രുചിക്കൂട്ടുകൾ ഞങ്ങളിപ്പോൾ പഠിച്ചു എന്നുള്ളതാണ്. നമ്മൾ കേൾക്കാത്ത പേരും കൂടെ ഞങ്ങൾ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള തമുക്കുണ്ട്, പിന്നെ അത്രാസ് എന്ന് പറഞ്ഞൊരു പലഹാരം, പിന്നെ പീച്ചപ്പം, പിന്നെ ചക്കക്കുരു കൊണ്ടൊരു വിഭവമുണ്ട്.
ആ ആ
അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഇറക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
സാഹചര്യമുണ്ട്.
കേൾക്കാത്ത കുറേ പലഹാരങ്ങളുണ്ട്.
ഇപ്പൊ എല്ലാവരും ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
മത്സരത്തിൽ ഫസ്റ്റ് അടിക്കും
മത്സരിക്കുന്ന ഫസ്റ്റ് മേടിക്കാനാണ്, പക്ഷെ അറിയില്ല, ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹമുണ്ട്. അപ്പോൾ AJ NET എല്ലാവിധ ആശംസകളും നേരുകയാണ്.
രാജകന്യാ ധന്യ സർവവന്യ മേരി ലോകനാഥ മാതാവേ മാതാവേ മണ്ണിൽ നീയേ, നീയല്ലോ, നീയല്ലോ നിത്യ സ്നേഹധാര.
അപ്പോൾ അടുത്ത സ്റ്റാള് മുടയരിഞ്ഞ് സ്റ്റാളാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ വിഭവങ്ങളും?
ആ അതെ, ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ളൊരു ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഈ പ്രദർശനങ്ങളെല്ലാം, ഈ പലഹാരങ്ങളെല്ലാം ഇന്നത്തെ അടുക്കളയിൽ അന്യം നിന്ന് പോകുന്ന പല രുചിക്കൂട്ടുകളുമാണ് ഇതെല്ലാം. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു പേര് ആ പേര് പോലും അവരൊന്നും ഇതിനെപ്പറ്റി ഒന്നും കേട്ടിട്ടില്ല.
അറിയില്ല,
അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രദർശന വേളകളെല്ലാം ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ അമ്മമാർക്കും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മുടെ പഴമയിലേക്ക് തിരികെ പോകാനുള്ള നമ്മുടെ ആ പഴമയുടെ ആ രുചിക്കൂട്ടുകളും ആ ഗുണങ്ങളും എല്ലാം മനസ്സിലാക്കി ഇന്നത്തെ തലമുറ വളരെ വേഗത്തിൽ സഞ്ചരിക്കും, ഫാസ്റ്റാണ് വളരെ.
ഫാസ്റ്റാണ്
അതുകൊണ്ട് അവരുടെ ഭക്ഷണ രീതികളും ഫാസ്റ്റ് ഫുഡിലേക്കാണ് അവരുടെ ഭക്ഷണ രീതികൾ മിക്കവാറും. അത് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണല്ലോ. അപ്പോൾ ഈ പഴയ തലമുറയിലെ നമ്മുടെ കാരണവന്മാരൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്ന നമുക്കെല്ലാം തന്നുകൊണ്ടിരുന്ന ഈ ഭക്ഷ ഈ പലഹാരങ്ങളുടെയൊക്കെ രുചി മനസ്സിലാക്കുന്നതിനും പഴമയിലേക്ക് മടങ്ങിപ്പോകുന്നതിനും പുതിയ തലമുറയിലെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കും ഇപ്പം ഉള്ള അമ്മമാർക്കും എല്ലാം ഇങ്ങനെയുള്ള പ്രദർശനങ്ങൾ ഒരു പ്രോത്സാഹനമൊക്കെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്. എത്ര വിഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു?
നാൽപ്പത്തിയൊന്ന് വിഭവങ്ങൾ. ആ ഞങ്ങൾ കുറച്ച് പ്രതിനിധികൾ കുറച്ച് പേരേ ഉള്ളെങ്കിലും നമ്മുടെ ഇടവകയിലെ എല്ലാ അമ്മമാരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ പലഹാരം സജ്ജീകരിച്ചിരിക്കുന്നത്.
നാല്പത്തൊന്ന് വിഭവങ്ങൾ. എത്ര പേരുടെ അധ്വാനം ഉണ്ട് ഇതിനകത്ത്? മാതൃവതി അമ്മമാരെല്ലാവരും. ആ ഓക്കെ
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമിപ്പോഴും ആലപിച്ചില്ലെങ്കിൽ ആദരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമിപ്പോഴും ആലപിച്ചില്ലെങ്കിൽ ആദരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ.
okay, all the best. ഇപ്പോൾ നമ്മൾ ഒരുപാട് വിഭവങ്ങളൊക്കെ കണ്ടു, പരിചയപ്പെട്ടു. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പലഹാരങ്ങളാണ് ഇവിടെ അമ്മമാർ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ മാടത്തിലെ പള്ളി പാരിഷ് ഹാളിലാണ് ഈ മത്സരം നടന്നത്. മാടത്തിൽ വികാരി അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛൻ കുന്നോത്ത് ഫൊറോന മാതൃവേദിയുടെ മേഖല ഡയറക്ടർ കൂടിയാണല്ലേ?
അതെ,
അപ്പോൾ അച്ഛ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മത്സരം ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള കാരണം എന്താണ്?
യെസ്, ഒരു ഗംഭീരമായ ഒരു മത്സരത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. തലശ്ശേരി അതിരൂപതയുടെ കുടുംബ പ്രേക്ഷിതത്വം, ഫാമിലി അപ്പസ്റ്റലേറ്റ് പഴയ രുചിക്കൂട്ടുകൾ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
പരിചയം
പാരമ്പര്യത്തിലേക്ക് തിരികെ പോകാനും അന്യം നിന്ന് പോകാതെ ഈ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്രകാരം മത്സരം സംഘടിപ്പിച്ചത്. നമുക്കറിയാവുന്നതുപോലെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള പങ്കാളിത്തമാണ്. ഏഴ് യൂണിറ്റുകളിൽ നിന്ന് അമ്മമാരിവിടെ വന്നു. നൂറോളം വിഭവങ്ങൾ അവതരിപ്പിച്ച യൂണിറ്റുകളുണ്ടായിരുന്നു.
ഉണ്ട്.
നമ്മളൊരിക്കലും കണ്ടിട്ടും കേട്ടിട്ടില്ലാതെ എത്രയോ പലഹാരങ്ങളാണ് അവതരിപ്പിച്ചത്.
പലഹാരങ്ങൾ
അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പുതിയ തലമുറയ്ക്കൊരു മുതൽക്കൂട്ടാണ്. എല്ലാ അർത്ഥത്തിലും പഴയ പലഹാരങ്ങളെ പരിചയപ്പെടുത്താനും പഴമയിലേക്ക് തിരികെ പോകാനും പഴമയുടെ നന്മ, വല്യമ്മച്ചിയുടെ അടുക്കള എന്നൊക്കെ ഇട്ടിട്ട് പേരുകൾ എത്ര അർത്ഥപൂർണ്ണമാണ്, എത്ര അർത്ഥപൂർണ്ണമാണ്.
പേര് വ്യത്യസ്തമായിട്ടുള്ളത്.
കാരണം നമ്മുടെയൊക്കെ പൂർവികർ, മാതാപിതാക്കൾ അവരൊക്കെ ഉണ്ടാക്കിയ പലഹാരങ്ങൾ, നമ്മുടെ പഴയ ആളുകൾ എന്തു കഴിച്ചു, നമ്മളിന്ന് കാണുന്ന പുരോഗതിയുടെ അടിസ്ഥാനം പഴയ ആളുകളാണ്. അവരുടെ ഭക്ഷണശീലം എന്താണ് എന്നതിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമായിരുന്നു എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ.
അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് സംഘടിപ്പിക്കാൻ സാധിച്ചു.
Yes, thank you. Mathruvedi Kunnoth മേഖലാ ഭാരവാഹികൾ ഞങ്ങൾ ഒരുമിച്ച് ഇക്കാര്യങ്ങൾ പദ്ധതികൾ വിഭാവനം ചെയ്തു. അത് കൃത്യയോടെ നടപ്പിലാക്കി. അമ്മമാരുടെ പൂർണ്ണമായും അമ്മമാരുടെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനൊരു മികച്ച ഉദാഹരണം കൂടിയാണ്. അവർ തന്നെ പ്ലാൻ ചെയ്തു, അവർ തന്നെ നടപ്പിലാക്കി, എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു. ഒരു കൂട്ടായ ഒരു യത്നമായിരുന്നു. ഇത് ഇത്രമാത്രം വിജയകരമായി തീർന്നതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ sir, thank you.
Thank you.
Kunnoth മേഖലാ മാതൃവേദി സംഘടിപ്പിക്കുന്ന ഈ മത്സര പരിപാടി അമ്മമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏഴ് യൂണിറ്റുകളിൽ നിന്നായി നിരവധി അമ്മമാർ പരമ്പരാഗത വേഷമൊക്കെ ധരിച്ചു കൊണ്ടുവന്ന് അവർ നല്ല ഉത്സാഹത്തോടെ നമുക്കൊന്നും പരിചയത്തിലോ ഓർമ്മയിലോ ഇല്ലാത്ത രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ മത്സരത്തിന് അണിനിരന്നിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. ഈ പരമ്പരാഗത പലഹാരങ്ങളെക്കുറിച്ച് നമ്മൾക്ക് പോലും ഓർമ്മയില്ലാത്ത, അല്ലെ നമ്മളൊന്നും അറിഞ്ഞിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത തരത്തിലുള്ള രീതിയിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് ഈ അമ്മമാർ കാണിച്ചിരിക്കുന്ന ഈ ആത്മാർത്ഥതയും അവരുടെ ആ പരിശ്രമവും എല്ലാം നമ്മൾ വിലമതിക്കുന്നുണ്ട്. നമ്മൾ ഇതിന് ശേഷം രൂപതയിലേക്ക് അയക്കാൻ വേണ്ടി നമ്മൾ ഇതിനു വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്താൻ തയ്യാറാവുകയാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇത് സംഘടിപ്പിച്ച കുന്നോത്തം മേഖലാ മാതൃവേദിക്കും വളരെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ഒരുപാട് പലഹാരങ്ങളൊക്കെ കണ്ടു, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പുതുതലമുറയ്ക്ക് നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡിൽ നിന്നൊക്കെ ഒരു മോചനം നൽകിയ നല്ല ആരോഗ്യപരമായിട്ടുള്ള നല്ല ഹെൽത്തൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ഫുഡാണ് ഇവിടെയൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവരും അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന് ഇത്ര വളരെ ഭംഗിയായിട്ട് ഇവിടെ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച അവരാണിപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. എല്ലാവരും നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഗംഭീരമായിട്ട് നിന്നുണ്ട്. അപ്പോൾ അവരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എന്താ പേര്?
മിനി.
മിനി. ഏതാ വകയാ?
മാടത്തിലിടവ.
മാടത്തില്. എന്താ പേര്?
ഷീല.
ഷീലാമ്മ.
മാടത്തിടവക.
മാടത്തിലിടവക. എങ്ങനെയുണ്ട് നമ്മളെ ഭക്ഷണം മത്സരമൊക്കെ?
എല്ലാം നന്നായിരിക്കുന്നു, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു, ഗംഭീരമാണ്.
ഗംഭീരാണ്. എന്താ പേര്?
പേര് ഷിജി. ഷിജി.
ഷീ ചേച്ചി.
ആ, അടിപൊളി.
എങ്ങനെ? അടിപൊളി.
ഇന്നലെ മുതലേ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് നേരം പണിയെടുത്തിട്ടാണ് ഇത്രയൊക്കെ സെറ്റപ്പ് കൂടെ ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക്.
ആ
അതിനെല്ലാവർക്കും വരുമ്പോൾ അതനുസരിച്ചുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം വന്ന് ഞങ്ങളിവിടെ കാര്യമായിട്ട് പണികളെടുക്കുകയായിരുന്നു ചെയ്തത്.
അപ്പോൾ അതൊരു പുതുമ നിറഞ്ഞൊരു മത്സരമാണ്. ആദ്യമായിട്ടാണ് നമ്മൾ കുന്നോത്ത് ഫെറോന ഇങ്ങനെ ചെയ്യുന്നത്.
ആ, ആദ്യമായിട്ടാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്,
സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾക്കറിയാൻ പറ്റാത്ത കുറേ വിഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പഠിക്കാനും കൂടെ പറ്റി.
പഠിക്കാനും പറ്റി. എന്താ പേര്?
എൻ്റെ പേര് റീന.
റീന. എങ്ങനെയുണ്ട് നമ്മളെ മത്സരമൊക്കെ?
മത്സരമൊക്കെ അടിപൊളിയാണ്. ആറ് ഏഴ് ടീംസാണ് ഇവിടെ മത്സരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് ഇന്നലെ ഞങ്ങൾ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തു ഇവിടെ.
ആ, എല്ലാം നന്നായിട്ട് നടക്കട്ടെ.
അടിപൊളി, ഗംഭീരം, ഓക്കെ, എന്താ പേര്?
അടിപൊളി, ഗംഭീരമായിരിക്കുന്നു. സിനി.
സിനി, എങ്ങനെയുണ്ട് നമ്മളെ മത്സരവും കാര്യങ്ങളൊക്കെ?
നന്നായിട്ട് പോകുന്നു.
അടിപൊളിയാണ്.
ആ, സൂപ്പറായി.
വ്യത്യസ്തമായിട്ടുള്ള പുതിയ വിഭവങ്ങൾ പഠിച്ചോ?
പഠിച്ചു. പഴയ പഴയ ഭക്ഷണങ്ങൾ ഇപ്പോൾ പുതുമയായിട്ട് കൊണ്ടുവന്നു.
പേരുകളൊക്കെ പഠിച്ചോ? കൊണ്ടുവന്നു. അപ്പൊ ഗംഭീരമായിട്ട് മത്സരം പോന്നു.
ആ, പോകുന്നു.
ഓക്കെ, എന്താ പേര്?
സിന്ധു.
സിന്ധുച്ചി, എങ്ങനെയുണ്ട് മത്സരമൊക്കെ?
സൂപ്പർ, സൂപ്പർ.
അടിപൊളിയാണ്. എന്താണ് നമ്മുടെ പുതുതലമുറയോട് പറയാനുള്ളത്?
പുതുതലമുറയോട് നമുക്കിപ്പം പഴയ തലമുറേനെ കുറിച്ച് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവരുടെ ഒരു വേഷവിധാനം തന്നെ ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഭക്ഷ്യവിഭവങ്ങൾ ഓരോരുത്തരും അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഗംഭീരമാണ്.
ഗംഭീരം.
ഓക്കെ, എന്താ പേര്?
ജാൻസി.
ഞാൻ ചേച്ചി, എങ്ങനെ നമ്മുടെ മത്സരമൊക്കെ?
നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
ഗംഭീരം.
അമ്മമാർ നല്ല സൂപ്പറായിട്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക.
ആ,
നന്നായിട്ടിരിക്കുന്നു.
അടിപൊളി. അപ്പോ ഇവരുടെ ഒരുപാട് ഈ നമ്മുടെ മത്സരത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇവർ പറഞ്ഞത്. ഇനി നമ്മുടെ AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവരൊരു നല്ല ഒരു പാട്ട്, ഏത് പാട്ടാ പാടുന്നേ?
ദൈവസ്നേഹം വർണ്ണിച്ചു.
ദൈവസ്നേഹം. നമ്മൾ ഈ ഒരു മത്സരത്തിലൂടെ വന്നപ്പോൾ ഒരുപാട് നല്ല നല്ല ഭക്തി ഗാനങ്ങളൊക്കെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇവരാണ് നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു പാട്ടും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പരമ്പരാഗതമായിട്ടുള്ള ഭക്ഷണം, നമ്മുടെ പലഹാരങ്ങളുടെ ഒരു കലവറയാണ് നമ്മുടെ മാടത്തിൽ പാരിഷ് ഹാളിൽ കുന്നോത്ത് ഫെറോനയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാതൃവേദിയുടെ അമ്മമാർ ഒരുപാട് വിഭവങ്ങളാണ് ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ തുടങ്ങിയ സ്ഥല സ്ഥലമാണ് നമ്മുടെ അമ്മച്ചിയുടെ അടുക്കള. അവിടെ തന്നെ നമ്മൾ ഈ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവരുടെ ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു പാട്ടും കൂടി കേട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. Okay okay
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.